കള്ളപ്പണി not allowed in my site. ഈ നിറച്ചോടത്തോളം ഏരിയ ഓടെ മേടി നോക്കുകയാണെങ്കിലും വത്തക്കമ്മ മേടി മാതിരിണ്ട്, നല്ല ഫുൾ നിറവാ. റിനോവേഷന്റെ ഭാഗമായിട്ട് വീട്ടിൻ്റെ ഉള്ളിലത്തെ പഴയ വാതിൽ കട്ടിലകളും ജനവാതിലുകളും മാറ്റിയിട്ട് അതിന് ബദലായിട്ട് ഇരുമ്പിന്റെ വാതിൽ കട്ടിലയും ജനവാതിലൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വെക്കണേൻ്റെ 2 ദിവസം മുന്നേ പോയിക്കാണ്ട് ഈ വെക്കണ സാധനത്തിന്റെ അടിഭാഗം നേരെ മോൾക്ക് കുത്തനെ നിർത്തി എവിടെയെങ്കിലും ഒരു ചുമരുമ ചാരി വെച്ച് കണ്ട ആ ഫ്രെയിമിൽ കോൺക്രീറ്റ് നിറച്ച് വെക്കണം. പല ആൾക്കാർക്കും അറിയാത്തതാണ്. വെക്കണ സമയത്ത് ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ വാതിലായാലും ഫ്രെയിമൊക്കെ ആയാലും നമുക്ക് മോൾ ഭാഗത്തിൻ്റെയും രണ്ട് സൈഡിൻ്റെയും കോൺക്രീറ്റ് ലൈവ് തന്നെ നിറയ്ക്കാൻ പറ്റും. അപ്പോഴാണ് അതിൻ്റെ പവർ കിട്ടുള്ളൂ. നേരെ മറിച്ച് ചില ആൾക്കാർ അടിഭാഗം പാടെ അപ്പം തന്നെ നിറച്ച് വെക്കണവരുണ്ട്. അങ്ങനെ വെക്കുമ്പോൾ കുഴപ്പം എന്താ വെച്ചാൽ അയമ്മ കൂടെ ചവിട്ടി നടക്കുമ്പം ആ കോൺക്രീറ്റ് തൂങ്ങും. അപ്പോൾ ഈ ഫ്രെയിമിൽ പൊള്ള വരും. ഇതിപ്പോൾ ഞങ്ങൾക്കൊരു വീടിൻ്റെ മെയിൻ ഡോർ മാറ്റി വെക്കാൻ വേണ്ടി വർക്ക് കിട്ടിയതാണ്. ഞങ്ങൾ പണി കഴിഞ്ഞ് വന്നതിന് ശേഷം അതിൽ കോൺക്രീറ്റ് കുത്തനെ വെച്ച് കണ്ട് നിറച്ച് കഴിഞ്ഞ് പോകട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാലുള്ള ഉപകാരം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാരെ സംശയങ്ങളാണ് തീർന്നിട്ടും ഒന്ന് നോക്കേണ്ട കൂടാണ്ട് പോയി. ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ 5 സെൻറ്റിൽ തേക്കാത്ത മനോഹരമായിട്ടുള്ള ഒരു അപ്സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ നിന്ന് തന്നെ ഈ വീട് നമുക്ക് നോക്കുമ്പോൾ എമ്മാതിരി ലുക്കാൻ തരാം. പോരാത്തിന് ഈ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് ഇതാ വെള്ളം തെറിക്കാതൊക്കെ സ്ലേവ് ചാടിച്ചിട്ട് അതിൻ്റെ അടിയിൽ വരെ കോൺക്രീറ്റ് കൊണ്ട് പിറകോള കൊടുത്തിട്ടുണ്ട്. തേച്ച് കഴിഞ്ഞാൽ വീട് മൊത്തത്തിലൊരു ബോക്സ് ടൈപ്പ് നേക്ക് വീട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നമ്മളെ വർക്ക് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിന് കൂടുതൽ ഹൈലൈറ്റ് കിട്ടാൻ വേണ്ടി ബാക്കിൽ വരുന്ന ചുമരുമ്മൽ ഓൾറെഡി 2 ഒറ്റക്കള്ളി ജനവാതിലും ഒരു മെയിൻ ഡോറും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കറക്റ്റ് അളവൊക്കെ എടുത്ത് ഫുൾ ഒരേ ഗ്യാപ്പിൽ സെറ്റപ്പാക്കി വെച്ച സംഭവം കേട്ടോ. കണ്ടില്ലേ? ഇനി ഇവിടെ ക്ലൈൻറ്റിന് ഇവിടെ വന്ന ട്രബിൾ എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ മെയിൻ ഡോറിന് ഗ്യാപ്പ് പോരാ. ഇത് 90-ൻ്റെ മെയിൻ ഡോറാണ്. ഇത് ഈ ഗ്യാപ്പ് പോരല്ലോ, 1.20 ആക്കണം. അപ്പോൾ 1.20 ആക്കണമെങ്കിൽ ഇത് എടുക്കണം. അതിന് പുതിയൊരു ഡോർ കൊണ്ടുവന്ന് അതിൽ കോൺക്രീറ്റ് ഒക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ലിൻഡലിൻ്റെ അടിക്ക് ഈ ചുമര് മൊത്തം പൊളിച്ചുകാണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് 1.20-ൻ്റെ ഡോർ വെച്ചിട്ട് ഈ 2 വിൻഡോ ഒക്കെ ഇവിടെ വെച്ച് ഫുൾ സെറ്റപ്പ് ആക്കണം. ഇനി ഇങ്ങോട്ട് വാ. അടുത്ത പണി എന്താ വെച്ചാൽ അക്ക കാണിച്ചു തരാം. ഇവിടെ വെക്കാനുള്ള 1.20-ൻ്റെ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. അത് 2 ദിവസം മുമ്പ് നമ്മൾ പണി കഴിഞ്ഞ ശേഷം വന്ന് കണ്ട് എന്താക്കിയെന്നറിയോ, അടിഭാഗം മോൾക്കാക്കി വെച്ചുകാണ്ട് കോൺക്രീറ്റ് നിറച്ചുകാണ്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയും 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 കോൺക്രീറ്റ് നിറച്ചിട്ടില്ല. അതിപ്പം നിറയ്ക്കും. ആ ടെക്നിക്ക് നമ്മൾ കാണിച്ചില്ല. എല്ലാ എക്യുപ്മെൻസും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഹാള്. ചെറിയ വീട് കേട്ടോ, എല്ലാ സൗകര്യമുണ്ട്. ഇനി അടുത്ത വർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് വീടിൻ്റെ എന്ത് കിച്ചൺ. ഈ കിച്ചണിൽ ഈ കാണുന്ന റാക്ക് വേണ്ടല്ലോ, ഇത് തച്ച് പൊട്ടിക്കാതെ അലോ പോലെ മെഷീൻ വെച്ച് കണ്ട് മുറിച്ചെടുത്ത് പുറത്ത് കൊണ്ടുവച്ചിരുമാണ്. അപ്പോൾ ഇതെല്ലാം പാടെ ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നുള്ളതിൻ്റെ അടിച്ചുപൊളി വിഷ്വൽസൊക്കെ ആണ് കാണാൻ വേണ്ടി പോണത്. ഓക്കെ, ഇതെങ്ങനെ പൊളിക്കാൻ സുഖം എന്നറിയോ? ഏതായാലും നമ്മൾ ലിൻഡലിൻ്റെ അടിക്ക് മൊത്തം എടുക്കണം. അപ്പോൾ ഈ മെയിൻ ഡോർ കഴിഞ്ഞ പാടത്തിന് ഒറ്റക്കല്ലിൻ്റെ ഗ്യാപ്പില്ലേ, ഇവിടെ എൽട്ടിച്ച് പൊട്ടിക്കുക, ഇവിടെ പൊട്ടിക്കുക. ഇനി ഫിറ്റിങ്ങിൻ്റെ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ആ 1.20 വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഏരിയ ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് ഒറ്റക്കല്ല് വെച്ച് കൊടുത്താൽ മതി.
ഈ മെയിൻ ഡോറും ഈ രണ്ട് ഒറ്റക്കാളി ജനവാതിലും ഈ സൈറ്റിൽ എങ്ങനെ വെച്ചാന്നറിയോ?
ആ.
ഇവിടുത്തെ പടവിന്റെ കൂടെ വെച്ചതാണ്.
വെച്ചാ.
പടവിന്റെ കൂടെ 2.10 ഹൈറ്റ് വാട്ടർ ലെവൽ ആക്കിയിട്ട് പിന്നെയാണ് സെന്ററിങ്ങാര് ഇവിടെ ലിൻഡൽ അടിക്കണത്.
ആ.
അപ്പൊ ആ ലിൻഡൽ അടിക്കുന്നതിന്റെ കൂടെ എന്തായി, ഇതിനുള്ളിൽ മൊത്തം കോൺക്രീറ്റ് നിറഞ്ഞ്. പിന്നെ ഈ വാതിൽ എന്ന് പറഞ്ഞാൽ മഞ്ചാരിയല്ലേ, മഞ്ചാരിന്റെ ചെക മുന്നോട്ട് നിൽക്കുകയാണ്, അതിലൊക്കെ കോൺക്രീറ്റിന്റെ ചാറ് നിറഞ്ഞെടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ വിൻഡോ ഊരാൻ വേണ്ടിയിട്ട് ഇതിന്റെ അടി മാത്രം പൊളിച്ച് കണ്ട് മുമ്പോട്ട് വലിച്ചു ക്രോസ് ആയി വലിക്കുമ്പോൾ ഇവിടെ മഞ്ച ചെളുങ്ങ ചെയ്യുള്ളൂ.
ആ, അത് പൊട്ടൂലേ?
അപ്പൊ അത് ബോറല്ല, ഇത് റീസെറ്റ് ചെയ്യാനുള്ളതല്ലേ. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഇത് കോൺക്രീറ്റിന്റെ കൂടെയുള്ള സെറ്റപ്പ് ആയതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയോ, ലിൻഡൽ കുറച്ച് പൊട്ടിക്കന്നെ വേണ്ടി വരും. ഇതാണ് നമ്മളെ സൈറ്റിലെ ക്ലൈന്റ്. നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. വൈകുന്നേരം എന്തെങ്കിലും കാട്ടി കൂട്ടിക്കാണ്ട് കേട് വരുത്താത്ത കോലത്തിൽ നമ്മൾ സംഭവം സെറ്റാക്കി തരാം പോരെ. ഇതിന്റെ അടിഭാഗം ഫ്രീ ആയ സ്ഥിതിക്ക് ആ വലിയ LT ഒന്ന് ടോപ്പിൽ തരിപ്പിച്ചാൽ സാധനം വല്ലാണ്ട് അറിയിക്കോളൂ. കാരണം ഇതിനുള്ളിൽ കമ്പി ഉണ്ടാവില്ല. ഓക്കെ അല്ലേ? ഒന്ന് തരിപ്പിച്ച. സംഭവം എന്താ കുഴപ്പം അറിയോ, ആ മഞ്ചാരിന്റെ സ്റ്റെപ്പില്ലേ, അതുണ്ടായിട്ട പ്രശ്നം. അതില്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത്ര റിസ്ക് ഉണ്ടാവില്ല.
ആ, ഇനി എടുത്ത് നോക്കി.
ആ ആര്യ ആര്യ
മഞ്ചാരി നോക്കട്ടോ.
ഇല്ല ഇല്ല, അയ്യോ റെഡി റെഡി. വിചാരിച്ച മാതിരി നല്ല നല്ല കനുണ്ടാവും. മൊത്തമായിട്ട് നാല് ഭാഗത്തും കോൺക്രീറ്റ് നിറഞ്ഞാണ്. ഇതാ ഇതേപോലെ കേട്ടോ, ഇതൊക്കെ ഇപ്പൊ കോൺക്രീറ്റ് നിറഞ്ഞാണ്. എല്ലാ ടെക്നിക്കും നമ്മള് കാണിച്ചു തരുന്നുണ്ട്. എന്തേ ഇതേപോലെ കുറെ പേരെ ചെയ്യാണ്ടാവും. അതെങ്ങനെ ചെയ്യാ, എങ്ങനെ എടുക്കാൻ പറ്റുമെന്നൊന്നും ചോദിച്ചു കണ്ട് വിളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എല്ലാത്തിനും നമ്മൾ വീഡിയോ കൂടെ പ്രാക്ടിക്കൽ പരിഹാരം. ഈ ജനവാദിന്റെ അടിഭാഗം റിലീസ് ആയതുകൊണ്ട് ആട്ടുണ്ടാവും. പക്ഷെ ആട്ടം വെച്ചിട്ട് ഇത് പോരൂല.
ആട്ടുണ്ടാവും, പോരില്ല.
എന്താ അറിയോ, ഈ ചേകനുള്ളിൽ കോൺക്രീറ്റ് നിറഞ്ഞെടുക്കല്ലേ. അപ്പൊ അതുകൊണ്ട് ചെറിയ എൽറ്റോണ്ട് ഇവിടെ അങ്ങനെ ലൂസാക്കി എന്നാലും സംഭവം ആര്യാവുള്ളൂ.
ആ, ഓക്കെ.
എമ്മാ റിസ്ക് ആണെന്നറിയോ? മരത്തിന്റെ വാൽക്കെട്ടിലാണെങ്കിൽ ഈ ഒരു കുഴപ്പം വരുന്നില്ല. ലൈവാ സാധനം കിട്ടി. ഇവിടുന്ന് നമ്മൾ ഊരി രണ്ട് ഒറ്റക്കളിന് ജനവാതിലില്ലേ, അതിവിടെ റീസെറ്റ് ചെയ്യാനുള്ളതാണ്. ഇതേപോലെ തന്നെ വെക്കണം.
ആ.
ഈ മെയിൻ ഡോറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പെരക്കാരെന്താ പറഞ്ഞാലോ, ഇത് എടുത്തതിന് ശേഷം ഇനി ഒരു വാതിൽ വേറെ സ്ഥലത്തേക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഓർക്ക് എന്ത് വേണ്ട, ഈ ഒരു ചെക വേണമെന്നില്ല.
ആ മഞ്ചാരി വേണ്ട,
ഈ എക്സ്ട്രാ വന്ന ഈ ചെകന്റെ ബെൽഡിങ് മൊത്തം കട്ട് ചെയ്ത് കണ്ട് ഈ ഒരു സ്ക്വയറിൽ വേറെ സ്ഥലത്ത് വെക്കാനുള്ളതാണ്.
ആ മഞ്ചാരി വേണ്ട,
അപ്പൊ അതുകൊണ്ട് ഇതെടുക്കുന്ന സമയത്ത് ഈ മഞ്ചാരിന്റെ ചെക ചെളിഞ്ഞാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, കേടായാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, അത് നമുക്ക് ഒഴിവാക്കാനുള്ളതാണ്. നൂല്.
കട്ടിൽ കട്ടിൽ വെച്ച് ഇവിടെ നിന്ന് വീണിട്ടായി.
അയ്യോ, ഇത് നേരെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ?
ആണിയോ പിടിച്ചിക്കേ.
ഇത് ഏതെങ്കിലും റൂം കൊണ്ടേക്കാം.
രണ്ടൊക്കെ താങ്ങാനില്ലട്ടോ.
പുറത്തോട് പുറത്തുണ്ടെന്നറിയോ? 1.35 ഉണ്ട്, 1.36 ഉണ്ട്. അത് 1.35 പറഞ്ഞേ, ഇവിടെ 1.36 ഉണ്ട്.
ആ മഞ്ചാരി
അപ്പൊ ഈ മൂല മാത്രം മഞ്ചാരിക്ക് മണ്ടിയാ തിരിച്ചാ മതി.
നോക്കിയാ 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 നോക്കിയാ.
ആ, എന്താ?
ആ സംഭവം എന്താ അറിയോ? അത് ഇനി പൊങ്ങൂല.
ആ. ഏ.
എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ മഞ്ചാരിന്റെ ഈ ചെക വളയാതൊക്കെ വേണ്ടിട്ട് ഇവര് എല്ലാ സൈഡിലും സപ്പോർട്ട് കൊടുത്തില്ല പട്ടോണ്ട്.
ആ.
അതേ ഒരു സപ്പോർട്ട് എന്തുണ്ട് ഈ ടോപ്പിൽ നിന്ന് ഇങ്ങനെ ക്ലോസ് ഇങ്ങോട്ടുണ്ട്, അതിന് മുട്ടി കെടുക്കാണേ.
മേലുണ്ട്. ആ.
അത് കട്ട് ചെയ്താൽ മതി. ആൾക്കാർക്ക് ഓരോന്നോരോന്ന് എടുത്തെടുത്ത് കാണിച്ചിട്ടുള്ള കാര്യം എന്താ അറിയോ? അതിനൊക്കെ കുറ്റം പറയാൻ കുറെ ആൾക്കാരുണ്ടാവും. ഓക്കെ, ഇതാണ് കട്ടിങ് ചെയ്ത്.
ആണ്ടാവും ആണ്ടാവും. 100 കൊല്ലത്തെ പഴക്കമുണ്ട്. നിങ്ങൾ ജനിച്ച വയസ്സുണ്ടാവും ഇനി.
ആ പീസ് അതിന്ന് പോയിച്ചിട്ട് ഒരു പേടിയും പേടിക്കണ്ട, സ്ട്രെങ്ത് ഉണ്ടാവുന്ന്. അതവിടെ വെച്ചാലോ അത് ചെളുക്കിക്കാണെങ്കിൽ ഇത് പൊളി, കട്ട് ചെയ്യാതെ ഒരു രക്ഷയില്ല. സംഭവം നേക്കാണ്, ഒരു കുഴപ്പമില്ല. അതിന്റെ സ്ട്രെങ്ത്തും ഗ്യാരണ്ടി കൊടുക്കണേ നമ്മളാണ്.
ഇത് പാട്ട വെള്ളത്തിൽ, ഇത് പാട്ട വെള്ളത്തിൽ.
ആ ലിൻഡൽമിൽ വെള്ളം ഒഴിച്ച് കാണ്ട് ആ കമ്പി കാണില്ലേ, ആ ഏരിയ ഗ്രൗട്ട് വെച്ച് കാണ്ട് ആദ്യം അടയ്ക്കണം.
ആ. ആ.
അടച്ചിട്ട് മാത്രം ഇത് കയറ്റിയാൽ മതി, മറ്റേത് ഇത് ഫില്ലായിക്കോണമെന്നില്ല.
അടയ്ക്കണല്ലേ? രണ്ടുണ്ടാക്കണം. ശരി ശരി.
കള്ളപ്പണി not allowed in my site.
വെള്ളം ഒഴിച്ചോ, വെള്ളം എത്ര തരാം. തണ്ണി ഒത്തട.
ഗ്രൗട്ടെ തേമ്പടാ,
ആണി കൈമ നോക്കിക്കോ.
കെട്ടമ്പി മാത്രം നോക്കിയാൽ മതി, പേടിക്കാനൊന്നുമില്ല.
കെട്ടമ്പി ഉണ്ടാവട്ടോ.
ഇതെന്താ സംഭവം എന്നറിയോ? നമ്മൾ ഈ കമ്പി അടയ്ക്കാതെ ഈ വാതിൽ കയറ്റി വെച്ചാലും വാതിലവിടെ നിൽക്കും. പക്ഷെ വേറെ കുഴപ്പമുണ്ട്, ചിലപ്പം ഇവിടെ നടക്കുന്ന കോൺക്രീറ്റ് കൊണ്ട് അവിടെ അത് ഫില്ലായിക്കോണമെന്നില്ല.
പല ആൾക്കാർക്കും സംശയം ഉണ്ടാവും, അതെന്താ അങ്ങനെ ചെയ്തത്, ഇതെന്താ ഇങ്ങനെ ചെയ്തത്? നമ്മൾ
വെക്ക് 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 വെക്ക്.
നീക്കോ നീക്കോ.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ ഓക്കെ ഓക്കെ, സംഭവം സെറ്റാണ്. കോൺക്രീറ്റ് വെറ്റ, കോൺക്രീറ്റ് വെറ്റ. വാതിലിന്റെ മോൾ ഭാഗത്ത് കോൺക്രീറ്റ് നിറച്ചിട്ടുണ്ട്. ഒന്നിക്കൊന്നിന്റെ പൂയോണ്ടുള്ള സ്ട്രോങ് കോൺക്രീറ്റ് ആട്ടോ. ഞാൻ ഒന്നും പേടിക്കണ്ട, ഞാൻ അടുപ്പിച്ചോളി. അടുപ്പിക്കുക, അടിയിൽ രണ്ട് പീസ് ആയിട്ടാ. ഓക്കെ, അയ്യോ സെറ്റ്. ഒന്നും പാടെ, ഒന്നും പാടെ. ഈ മൂലം മാത്രം ഇവിടെ ചെറിയൊരു കോൺകുത്തുണ്ട്. ഓക്കെ, മതി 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 മതി. അത് കറക്റ്റാട്ടോ, കറക്റ്റാട്ടോ. ഈ രണ്ട് മാറ്റത്തും അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതുവരെ സെറ്റാക്കണ്ടേ? ഓക്കെ, ഇതാ ഒരു അരക്കല്ലും പാടെ കയറ്റി വെച്ചാണ്. ഇപ്പൊ സംബന്ധം പാടെ കേണി അതുപോരെ.
പോന്നട്ടെ പോന്നട്ടെ.
ആ ഇവ അത് നിലത്തേക്ക് നിലത്തേക്ക് നിലത്തേക്ക്.
നീ പോന്നട്ടാ.
ഇനി ഞാൻ നോക്കിയാണി, ഞാൻ റെറ്റാളുണ്ടോന്നാ, റെറ്റാളുണ്ടോന്നാണി. ഇതാ ആ പൊടിയേ. അല്ല അല്ല, ഇങ്ങോട്ട് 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 ഒന്നി, ഇങ്ങോട്ട് പുറത്തേക്ക് ഒന്നി, പുറത്തേക്ക് ഒന്നി. ആ ഒന്ന് കേട്ടെ, ഒന്ന് കേട്ടെ.
നീ പോന്ന കേറ്റി കേറ്റി കേറ്റി.
ആ ഇതിന്റെ അടിഭാഗം 35 അതേപോലെ അയിമന്ന് ഇവിടെ 35 സെറ്റാണ്. ഇനി ബാക്കി എന്ത് ചെയ്താൽ മതി അറിയോ?
സെറ്റാണല്ലോ.
അതിന്റെ തൂക്കം നീർത്തിയാൽ മതി.
തൂക്കുക, നിവർത്തുക.
അപ്പൊ ഒരേ ഗ്യാപ്പ രണ്ടു ഭാഗത്തും വരുള്ളൂ.
ആ, അത് റെഡി. ഇതാ നോക്കിക്കാ, ഇതൊക്കെയാ നോക്കിക്കാ, റെഡി അല്ലേ?
അതാ റെഡി, അത് അത് കറക്റ്റ് അല്ലേ?
ആ.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു നൂൽക്ക് താവാനാ.
ഈ രണ്ട് ജനവാതിലും ഇരുമ്പിൻ്റെതായിരുന്നു. ആദ്യം ഒരു വട്ടം ഫിറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ പഴയ കോൺക്രീറ്റ് ആണ് ഈ കാണുന്നത്. ഇതൊന്നും എയറില്ലാത്ത കോൺക്രീറ്റ് കേട്ടോ. എയറില്ലാത്തൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഉണ്ടോ അവിടെ കയറി വന്നിനി അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ ഇടയിൽ പടവ് ചെയ്ത് മുട്ടിക്കാൻ വേണ്ടി പോവാണ്. പണിക്ക് ടെൻഷനേ പാടില്ല. ആദ്യം നല്ല അങ്ങോട്ട് നനയ്ക്കുക. ആ കോൺക്രീറ്റ് ഒക്കെ സെറ്റല്ലേ? ഓരോരുത്തർ ഓരോന്നോരോന്നിങ്ങനെ എടുത്തോളി. കോൺക്രീറ്റ് കൊടുക്കി, കോൺക്രീറ്റ് കൊടുക്കി, കോൺക്രീറ്റ് കൊടുക്കി. ഇൻഡോറിന്റെ ഇടയൊക്കെ കോൺക്രീറ്റ് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഈ ഫ്രണ്ടത്തെ
അയാളെ മറ്റുള്ള തേപ്പേരെ അപേക്ഷിച്ച് അയാൾക്ക് ചിലപ്പോൾ തേപ്പിന് 10 രൂപ കൂടുതലാവും. ഈ വാതിലിന്റെ അടിപ്പടി മൊത്തമായിട്ട് കോൺക്രീറ്റ് നിറച്ചിട്ടുണ്ടേനു. എന്നാലും ഇതിന്റെ അടിയിൽ ചെറിയ ഒരു ഇഞ്ചിന്റെ ഗ്യാപ്പ് ഉണ്ട്. അത് ഇത് കൂടെ തിറ്റിക്കാണ്ട് ഇത് കൂടെ വരുത്തുണ്ട് അല്ലേ?
അതാ വരുന്നേ, വരുന്നേ. അടാ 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 അടാ.
നല്ല ദമ്മാക്കി നിറക്കുന്നുണ്ട്. അപ്പൊ എന്താ പറയുക, അവിടുന്ന് ഇവിടുന്ന് തിറ്റുമ്പോഴേ ഈ ഇവിടെ നിറച്ച കോൺക്രീറ്റ് പണി ഒട്ടി പിടിക്കും. പിന്നെ ഏതായാലും ടൈൽ ഇതുവരെ വരില്ലേ?
വരും.
ഫുള്ള് സെറ്റ് പണിയാ, സെറ്റ് പണി, കൈപ്പണി. സമയം 5:08 നോമ്പാണ്. ഞങ്ങൾ രാവിലെ വരുമ്പോഴുള്ള പ്ലാനിങ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ലിൻഡലിൻ്റെ അടിക്ക് മൊത്തം പൊളിച്ചുകാണ്ട് ഈ സെറ്റപ്പ് മാത്രം ഫുൾ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതായിരുന്നു. ക്ലൈൻറ്റ് വന്നിട്ട് പറഞ്ഞു ഇത് മാത്രം കംപ്ലീറ്റ് ആക്കിയാൽ പോരാ, ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വാതിൽക്കെട്ടിൽ മാറ്റാൻ, ചുമര് പൊളിക്കാൻ, അങ്ങനെ കുറച്ചുപാടെ വർക്ക് ഏറെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് ഇന്ന് ഈ വർക്ക് തീർക്കണില്ല, നാളെ തീർക്കാൻ മാത്രമുള്ള പണിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പോകട്ടോ. എന്തായാലും പരിപാടി ഇത്ര എത്തിയിട്ടുണ്ട്. ഇനി രണ്ടൊരു കല്ലുമ്പടച്ച പരിപാടി മൊത്തം തീരും. സംഭവം നേക്കാക്കി അടച്ച് സെറ്റപ്പാക്കി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നാളെ ഇരുമ്പിൻ്റെ വാതിൽക്കട്ടിലുകളും ജനവാതിലുകളും നമ്മൾ ഓട്ട് വെക്കുകയാണെങ്കിലും അതിൻ്റെ വെപ്പിൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ കഴിയുന്നുണ്ടെങ്കിൽ മാക്സിമം നല്ല ലൂസ് കോൺക്രീറ്റ് കുത്തി നിറച്ച് കയറ്റി സെറ്റപ്പാക്കി വെക്കണം. ഇപ്പോൾ ഈ കാണുന്ന ഒരു മെയിൻ ഡോർ ആ ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിയതാണ്. അപ്പോൾ ഈ മെയിൻ ഡോർ വെക്കുന്ന സമയത്ത് ഇത് വെച്ചിരുന്ന പണിക്കാർ ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഉള്ളിൽ നല്ല ലൂസ് കോൺക്രീറ്റ് കുത്തി നിറച്ചത് കാരണം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നറിയോ? ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഓടെ മേടി നോക്കുകയാണെങ്കിലും ഒരു പൊള്ളട്ട ഒച്ച വരുന്നില്ല. അത് നിറച്ചുകൊണ്ടാണ്. നിറച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ മേടുമ്പോൾ പൊള്ള ഉണ്ടാവുക. അപ്പോൾ ഈ മെയിൻ ഡോറിന് ബദൽ മാറ്റി വെച്ച ആ മെയിൻ ഡോർമേൽ മുട്ടി കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. ഈ മെയിൻ ഡോറിൻ്റെ ഈ സൈഡിൽ ഇന്നലെ ഈ പകുതി വരെ കോൺക്രീറ്റ് നിറച്ചിട്ടുള്ളൂ. ഈ നിറച്ചോടത്തോളം ഏരിയ ഓടെ മേടി നോക്കുകയാണെങ്കിലും വത്തക്കമ്മ മേടി മാതിരിയുണ്ട്, നല്ല ഫുൾ നിറവാണ്. നേരെ മറിച്ച് ഇതിൻ്റെ ബാക്കി പകുതിക്ക് കോൺക്രീറ്റ് നിറച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നോക്കുമ്പോൾ പൊള്ള ഉണ്ടേനും. അപ്പോൾ ഇത് നിറച്ച് കഴിഞ്ഞാൽ ആ പൊള്ള പോവും. പിന്നെ പല ആൾക്കാരുടെ സംശയം എന്താണെന്ന് വെച്ചാൽ ഒരു ചുമരിൻ്റെ ഇടയിൽ നമ്മളൊരു മരത്തിൻ്റെ വാതിൽ ഊരിയിട്ട് അവിടെ ഇരുമ്പിൻ്റെ ഡോറ് വെക്കുന്ന സമയത്ത് ഇതിലേക്ക് എങ്ങനെയാണ് കോൺക്രീറ്റ് നിറയ്ക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നറിയോ? ഇതിനെ രണ്ടാക്കി മാറ്റുക. ഇതിൻ്റെ സെൻറ്ററിൽ നേരെ ഒരു ഓട്ട കുത്തിയിട്ട് അതിക്കൂടെ പകുതി കോൺക്രീറ്റ് നിറച്ചതിന് ശേഷം ബാക്കി പകുതി ഇതിൻ്റെ മുകളിൽ കൂടെ നിറയ്ക്കുക. ലൂസ് നിറച്ചാൽ മതി, സാധനം സെറ്റ് ആയിക്കോളും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതേപോലൊക്കെ ഒരുപാട് വീടുകൾ വർക്ക് ചെയ്യാനുണ്ടാവും, ചെയ്യാൻ പറ്റൂല എന്നുള്ള ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും ഇന്ന് നാട്ടിൽ സൊല്യൂഷൻ ഉണ്ട്.
ഇരിക്കും.
ഓക്കെ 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 ഓക്കെ, ഒന്നും ആവില്ല, ഒന്നും ആവില്ല, ഒന്നും ആവില്ല. കുറച്ച് ചളിവെള്ളം മാത്രം. ഇത് നേരെ പുറത്തേക്ക്, നേരെ പുറത്തേക്ക്. ഇതാ പോണി, ഇതാ പോണി, ഇതാ പോണി.
തിരുമണല്ലേ?
അലുവ കഷ്ണം തിരുമണല്ല കേട്ടോ, തിരുമണ കല്ലായി. ഇതാ ഒന്നാണ്ട് ആഞ്ചി എറിഞ്ഞാലോ.
ആ ഒന്നും ആവൂലെന്ന്. വീടിന്റെ ഫ്രണ്ടിലുണ്ടായിനെ മഞ്ചാരി മെയിൻ ഡോർ മാറ്റിവെക്കൽ പണി ഫുള്ള് ഇവിടെ തീർന്നുണ്ട്. പരിപാടി കണ്ട് കണ്ടാളി. ഒരേ ടോപ്പ് ലെവലിൽ നിന്ന് മാത്രമല്ല, ഒറ്റ നൂൽമറിയാ. ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ പക്കാണ്. ഉള്ളിലൊക്കെ നല്ല കോൺക്രീറ്റ് നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എവിടെ കുത്തിയാലും ഒച്ച വരൂല. പക്ക പണി എന്ന് പറഞ്ഞാൽ പക്ക പണി. എമ്മാതിരി ഫിനിഷിങ് ഒക്കെയാണ്. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. ഇനി ഇങ്ങോട്ട് വാ. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു വർക്കും പാടെ പറഞ്ഞിട്ടുണ്ടേനു, ഏത് അടുക്കളയിലെ റാക്ക് പൊട്ടിക്കുന്ന കാര്യം. അത് കറക്റ്റ് പൊട്ടിച്ചെന്ന് മാത്രമല്ല, ഇവിടെ ഈ ചിമ്മിണിക്കൂടുമായിട്ട് ആ റാക്ക് കണക്ഷൻ ആയിരുന്നു. അപ്പോൾ ഇവിടെ പൊട്ടിച്ചതിന്റെ ഭാഗമായിട്ട് എന്താക്കി, അവിടെയൊക്കെ പലക അടിച്ചു കണ്ട് നമ്മൾ തന്നെ സെറ്റപ്പ് ആക്കി കൊടുത്ത് ഇവിടെയൊക്കെ ഫുള്ള് റെഡിയാക്കി. എല്ലാ പരിപാടിയും തീർന്ന്. ഇങ്ങനത്തെ എത്ര പണി നിങ്ങൾ കാണാൻ കിടക്കണേ. നഷ്ടം വരില്ല, കൊടുത്ത് കൂടിക്കോളി.